ഇന്ന് പറയാൻ പോകുന്നത് മഗ്ഫിറത്തിനെ കുറിച്ചാണ്. മഗ്ഫിറത്തിന്റെ 10 ഏതാനും മണിക്കൂറുകൾക്കകം നമ്മിൽ നിന്ന് വിട്ടുപിരിയാൻ നിൽക്കുകയാണ്. ഇന്ന് നോമ്പെത്രയാ? അതെ, 19. നാളെ 20ഓടുകൂടെ, 20 മഗ്‌രിബാകുന്നതോടുകൂടെ നമ്മുടെ മഗ്ഫിറത്തിന്റെ 10 വിട്ടുകിടക്കും. ഏകദേശം 10-30 ചില്ലാനം മണിക്കൂറുകൾ കഴിഞ്ഞാൽ മഗ്ഫിറത്തിന്റെ 10 നമ്മിൽ നിന്ന് വിട്ടുപിരിയും. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ അർഹമർ റഹീമീൻ എന്നുള്ളിടത്ത് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ എന്നുള്ള ദുആയിലേക്ക് മുഅ്മിനീങ്ങൾ പ്രവേശിക്കും. ഈ സമയത്ത് നാം ഓരോരുത്തരും മഗ്ഫിറത്തിന്റെ വിഷയത്തിൽ കൂടുതൽ ജാഗരൂകരാകേണ്ടതുണ്ട്. മഗ്ഫിറത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ നാം ആദ്യം മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളായ മനുഷ്യരോട് ഏറ്റവും കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അവൻ പാപങ്ങൾ പൊറുക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവനും ആണ്. അള്ളാഹു ഏറ്റവും പാപം പൊറുക്കലിനെ ഇഷ്ടപ്പെടുന്നവനാണ്. നമ്മളിലാണ്, മനുഷ്യരിലാണ് ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് പുറത്തു കൊടുക്കാൻ ഒരു പ്രയാസമുണ്ടാവുക. ഒരു തെറ്റ് ഒരാൾ ചെയ്യുമ്പോഴേക്കും അയാൾ ഒരു തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെടുക. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ആ തെറ്റിനെ തൊട്ടവന് പശ്ചാത്താപമുണ്ട് എങ്കിൽ ആ തെറ്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാത്തതുപോലെയാണ് അവനെ സ്വീകരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു പാപം ചെയ്ത വ്യക്തി അത് ഒരിക്കലും അള്ളാഹു പൊറുക്കുകയില്ല എന്ന് അവനങ്ങോട്ട് തീരുമാനിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിനെ കുറച്ചു കാണലായി അതിനെ നാം അനുമാനിക്കേണ്ടതുണ്ട്. അള്ളാഹു ഞാൻ ചെയ്ത ഒരു തെറ്റ് അതെനിക്ക് പുറത്തു തരില്ല എന്ന് വിചാരിച്ചാൽ അതിനർത്ഥം അള്ളാഹു അത്രയും നിസാരക്കാരനാണ് എന്നാണ്. ആ രൂപത്തിൽ ഒരിക്കലും നാം അള്ളാഹുവിനെ ചിന്തിച്ചുകൂടാ. ഇനി അള്ളാഹു ഒരു മനുഷ്യനെ പുറത്തു കൊടുക്കില്ല എന്ന് വിചാരിച്ചാലോ ആർക്കെങ്കിലും ചോദ്യം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല. അത് എന്നിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമുർ റഹീമാണ് എന്നാണ് പറയപ്പെടുക. ഏറ്റവും വലിയ കാരുണ്യവാനാണ് എന്ന് പറയപ്പെടുക. നാം ഓരോരുത്തരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എത്രയോ തവണ ദിവസേന ചൊല്ലുന്നവരാണ്. നമ്മുടെ നിസ്കാരത്തിലും മറ്റുമൊക്കെയായി നാം എന്താണ് അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. എങ്ങനെയുള്ള അള്ളാഹുവാണ്? അർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്നവനായ ആ പേര് പറഞ്ഞ് നാം അള്ളാഹുവിനെ ദിവസേന വിളിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹു ആ കാരുണ്യത്തെ തൊട്ട് നമ്മളിൽ ആശീർവദിക്കുന്നവനല്ല എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഔദാര്യം വലുതാണ്. പാപങ്ങൾ പുറത്തു തരാൻ അവൻ തീരുമാനിച്ചവനാണ്. നമ്മുടെ കൽബിന്റെ ഈമാനിന്റെ കുറവുകൊണ്ട് അള്ളാഹുവിനെ കൊച്ചാക്കി കണ്ടുകൊണ്ട് അള്ളാഹു പാപം പുറത്തു തരില്ല എന്നുള്ള ചിന്തയിലാണ് നാം നടന്നു നീങ്ങുന്നത് എങ്കിൽ അത് നമ്മുടെ ഈമാനിന്റെ കുറവാണ് എന്ന് മനസ്സിലാക്കുക. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ഈമാൻ നാം ദൃഢപ്പെടുത്തേണ്ടവരാണ്. കാരണം അസ്ഹാബുൽ ബദറിനെ നാം സ്മരിക്കുന്നത്, ബദരീങ്ങളെ നാം പ്രത്യേകം ഓർക്കുന്നത് ഈ മഗ്ഫിറത്തിന്റെ പത്തിലാണ് എന്നുള്ള പ്രത്യേകത കൂടി ഈ മഗ്ഫിറത്തിനുണ്ട്. അള്ളാഹു ആ രൂപത്തിൽ നമ്മെ കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ നിസാ സൂറത്ത് പഠിപ്പിക്കുന്നുണ്ട്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറൻ റഹീമാ. ഖുർആൻ പഠിപ്പിക്കുകയാണ്. വമൻ യഅമൽ സൂഅ, വമൻ യഅമൽ സൂഅൻ, വല്ലൊരുത്തനും ഒരു തെറ്റു ചെയ്താൽ, മനുഷ്യരാശിയിൽ നിന്ന് ഒരാളും തെറ്റിനെ തൊട്ട് ഒഴിവായവരല്ല, മഅസൂമീങ്ങളായ അമ്പിയാക്കന്മാർ ഒഴികെ. അള്ളാഹു ഈ ഭൂമിയിലേക്ക് പ്രബോധനത്തിനയച്ച പണ്ഡിതന്മാരൊഴികെ, അമ്പിയാക്കന്മാരൊഴികെ, നബിമാരൊഴികെ, അവരല്ലാതെ ബാക്കിയുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും തെറ്റ് സംഭവിച്ചേക്കാം. അള്ളാഹു ആ രൂപത്തിലാണ് മനുഷ്യനെ പടച്ചിട്ടുള്ളത്. തെറ്റ് ചെയ്യാത്തവരായി അമ്പിയാക്കന്മാർ മാത്രമാണുള്ളത്. അങ്ങനെയുള്ള ഈ ദുനിയാവിൽ നാം ഒക്കെ തെറ്റ് ചെയ്യുന്നവരാണെന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ നാം അതിൽ പേടിക്കേണ്ടവരാണോ? അള്ളാഹുവിനോടുള്ള തഖ്വ കൊണ്ട് പേടിക്കണം എന്നല്ലാതെ അള്ളാഹു പറഞ്ഞതിൽ നാം വിശ്വസിക്കുകയാണ് വേണ്ടത്. വമൻ യഅമൽ സൂഅൻ, വല്ലൊരുത്തനും ഒരു തെറ്റ് ചെയ്താൽ, ഔ യദ്ലിമ നഫ്സഹു, അല്ലെങ്കിൽ ഒരു ശരീരത്തോട് അക്രമം ചെയ്താൽ, സുമ്മ യസ്തഗ്ഫിരില്ലാഹ. ഇവിടെയാണ് പോയിന്റ്, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. തെറ്റ് ചെയ്തിട്ട് ഞാൻ ഇനിയും തെറ്റ് ചെയ്യുമെന്നുള്ള ചിന്തയല്ല. തെറ്റുകൾ ധാരാളം ചെയ്തു കൂട്ടിയിട്ട് ഇനിയും എനിക്ക് തെറ്റ് ചെയ്യാമെന്ന സമ്മതം തന്നിട്ടുണ്ട് എന്നുള്ള ദുർബോധമല്ല. മറിച്ച് അവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. റബ്ബേ, എനിക്ക് തെറ്റ് സംഭവിച്ചു പോയി, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സംഭവിച്ചു പോയതാണ്, പൈശാചികമായ ദുർബോധനങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെ ഞാൻ കടന്നുപോയത് കൊണ്ടാണ് എന്നിങ്ങനെയുള്ള രൂപത്തിൽ അള്ളാഹുവിനോട് അവൻ ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ യജിദില്ലാഹ ഗഫൂറർ റഹീമാ, യജിദില്ലാഹ ഗഫൂറർ റഹീമാ, അള്ളാഹുവിനെ അവൻ പൊറുക്കുന്നവനായിട്ട് എത്തിക്കുമെന്നാണ്. കാരുണ്യവാനായ അള്ളാഹുവിനെ പൊറുക്കുന്നവനായി എത്തിക്കുമെന്നാണ്. അവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ ആ ഇസ്തിഗ്ഫാറിനെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ നമ്മെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞില്ല മുഅ്മിനീങ്ങളെ, ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പ് നൽകുന്നത് എന്താ? അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, അത്തായിബു മിനൽ ദംബി, ദോഷങ്ങളെ തൊട്ട് തൗബ ചെയ്യുന്നവൻ കമല്ലാ ദംബ ലഹു, അവൻ ദോഷമില്ലാത്തവനെ പോലെയാണെന്ന് പഠിപ്പിച്ചു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ, അത് മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്ന ഓഫറാണ്. തെറ്റു ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ലെന്ന് അള്ളാഹ് പഠിപ്പിക്കുമ്പോൾ നാം അള്ളാഹുവിന്റെ മഅസൂമിങ്ങളല്ല എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ തെറ്റിനെ തൊട്ട് നമുക്ക് പശ്ചാത്താപമുണ്ടെങ്കിൽ, ആ തെറ്റ് റബ്ബേ എന്നിൽ നിന്ന് സംഭവിച്ചു പോയതാണ് എന്നുള്ള ഉൾബോധമുണ്ടെങ്കിൽ, ആ തെറ്റിനി ഞാൻ ആവർത്തിക്കില്ല എന്നുള്ള മനസ്സിൽ വലിയ ദൃഢനിശ്ചയമുണ്ട് എങ്കിൽ ആ തെറ്റുകൾ പുറത്തു തരാൻ അള്ളാഹു കഴിവുള്ളവനാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. അതല്ലേ ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്. തെറ്റ് ചെയ്തു പോയി, തെറ്റിലായി കഴിഞ്ഞു പോയി, എന്നാൽ ആ തെറ്റ് ചെയ്തു പോയല്ലോ എന്നുള്ള പശ്ചാത്താപം ഇവനിലുണ്ട് എങ്കിൽ, തെറ്റ് റബ്ബേ ഇനി ഞാൻ ആവർത്തിക്കില്ല എന്നുള്ള ഈമാൻ ഇവനിലുണ്ട് എങ്കിൽ, റബ്ബേ തെറ്റ് സംഭവിച്ചു പോയതാണ്, എനിക്ക് ഞാൻ എന്റേതായ ഒരു വിശ്വാസത്തിന്റെ പുറത്തും നിന്നെ കൊച്ചാക്കിക്കൊണ്ട് ചെയ്തതല്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ, ഉറച്ച ബോധത്തിൽ അവൻ അള്ളാഹുവിനോട് പശ്ചാത്താപം തേടുന്നുണ്ട് എങ്കിൽ കമല്ലാ ദംബ ലഹു, ദോഷമില്ലാത്തതുപോലെ അവനെ ആക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ വിശ്വാസത്തിൽ, അള്ളാഹുവിനോടുള്ള കാരുണ്യത്തിൽ, അള്ളാഹുവിന് നമുക്കോ നമ്മളോടുള്ള സ്നേഹത്തിൽ നാം ആശ മുറിയേണ്ടവരായിട്ടില്ല. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ആ ഇസ്തിഗ്ഫാറിന് നാം പ്രത്യേകം സമയം കണ്ടെത്തണം എന്ന് മാത്രം. നമ്മുടെ സ്വശരീരത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ ചെയ്യുന്ന തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ തെറ്റുകൾ ഇന്ന ഇന്നതാണ് റബ്ബേ, ഇന്നാലിന്ന തെറ്റുകൾ നീ ഒന്ന് പുറത്തു തരണേ നാഥാ, ഇനി ആ തെറ്റിലേക്ക് ഞാൻ പോകാതിരിക്കാം റബ്ബേ, ആ തെറ്റ് നീ ഇനി എനിക്ക് ആവർത്തിക്കല്ല റഹ്മാനേ എന്നിങ്ങനെയുള്ള രൂപത്തിൽ നാം പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു വലിയവനാണ്, അള്ളാഹു ഇത് സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു നമ്മെ ഒഴിവാക്കാത്തവനാണ് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലൂടെ നമുക്ക് വിജയിക്കാൻ തന്നെ കഴിയും മുഅ്മിനീങ്ങളെ.